ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് സ്വാഗതം. ഇത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ മുറ്റത്ത് നിന്ന കടലാസ് ചെടികളെല്ലാം ഒന്ന് പെറുക്കി എടുത്തിട്ടുണ്ട്. അതെല്ലാം ഒന്ന് ഞാൻ വൃത്തിയാക്കി എടുക്കാനായിട്ട് കേട്ടോ. അത് എല്ലാത്തിൻ്റെയും ചുവട്ടിൽ പുല്ലൊക്കെ പിടിച്ച് വൃത്തികേടായിട്ടിരിക്കുമായിരുന്നേ. അപ്പോൾ ഞാനതെല്ലാം ഒന്ന് എടുത്ത് അതിൻ്റെ ചുവട്ടിലെ പുല്ലെല്ലാം ഒന്ന് കളഞ്ഞ് നല്ലപോലെ ഒന്ന് വൃത്തിയാക്കിയിടുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ആ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് മണ്ണൊക്കെ ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. വേരൊക്കെ ഒന്ന് നന്നായിട്ട് ഓടാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊന്ന് മണ്ണ് മാറ്റി കൊടുക്കുന്നതും നല്ലതാണ്. മാറ്റി വേറെ പുതിയ മണ്ണൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചിലതിന് മാത്രമേ മണ്ണ് മാറ്റിയിട്ടുള്ളൂ, ചിലതിനൊന്നും മണ്ണ് മാറ്റിയിട്ടില്ല. നല്ലതായിട്ടൊന്ന് ഇളക്കിയൊക്കെ കൊടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. ഇളക്കിയൊക്കെ കൊടുത്ത് ഇച്ചിരി ചാണകപ്പൊടിയൊക്കെ ഞാനങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. ദേ ഇതുപോലെ നല്ലതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മുടെ കടലാസ് ചെടിക്ക് പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ നല്ലതുപോലെ വെയിൽ വേണം കേട്ടോ. നല്ലപോലെ വെയിലുണ്ടെങ്കിൽ മാത്രമേ ഇത് നന്നായിട്ട് പൂക്കത്തുള്ളൂ കേട്ടോ. നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ലതുപോലെ പൂ പിടിക്കുകയും. പിന്നെ ആണെങ്കിൽ ഇതിന് ഇച്ചിരി ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. ദേ ഞാൻ ഇച്ചിരി ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തോട്ട് ശകലം ചാണകപ്പൊടി, ഇച്ചിരി എല്ലുപൊടി ഉണ്ടെങ്കിൽ എല്ലുപൊടിയും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് ഇതിനകത്ത് ഇട്ട് കൊടുത്താൽ നല്ലതാണേ. അത് നല്ലതുപോലെ പൂവുണ്ടാവുമേ, നല്ല ഇഷ്ടം പോലെ പൂവുണ്ടാവും. എല്ലുപൊടിയും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് നമ്മൾ മണ്ണിൻ്റെ ഇടയ്ക്ക് ഇതിനിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതുപോലെ മിക്സ് ചെയ്യും. പിന്നെ ഏറ്റവും കൂടുതൽ വേണ്ടത് വെള്ളം തന്നെ കേട്ടോ. വെള്ളം നല്ല ശരിക്കും നമ്മൾ ഡെയിലി ഒഴിച്ച് കൊടുക്കണമേ. ഇപ്പോൾ നല്ല ചൂട് കൂടെ ആയതുകൊണ്ട് നല്ലതുപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. പിന്നെ നല്ല വെയിലുള്ള സ്ഥലത്താണ് ഈ കടലാസ് ചെടി വെക്കേണ്ടത്. നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ലതുപോലെ പൂ പിടിക്കുകയും. ഇതേ ഞാൻ ഞങ്ങളുടെ വാതിക്കൽ തന്നെ നല്ല വെയിലാണ്. അപ്പോൾ ആ മതിലിൻ്റെ പൊക്കത്തിൽ മതിലെ പൊക്കിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ നല്ല വെയിലായതുകൊണ്ട് തന്നെ നന്നായിട്ട് പൂ പിടിക്കും കേട്ടോ. പിന്നെ ഇതിന് നമുക്ക് നമ്മുടെ അടുക്കളയിൽ വരുന്ന പച്ചക്കറി വേസ്റ്റ് ഒക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാട്ടോ. പച്ചക്കറി വേസ്റ്റ്, നമ്മുടെ ഉള്ളി സവോള തൊലികളില്ലേ, അതിൻ്റെയൊക്കെ തൊലികളെ, പിന്നെ നമ്മൾ ചായ തിളപ്പിക്കുന്നതിൻ്റെ മട്ടില്ലേ, നമ്മുടെ ചായ തിളപ്പിക്കുന്നതിൻ്റെ തേയില മട്ട്, മുട്ടയുടെ തോട് പൊടിച്ച് നല്ലതുപോലെ പൊടിച്ചിട്ട് കൊടുക്കുന്നതൊക്കെ നല്ലതാട്ടോ. പിന്നെ ഏത്തയ്ക്ക തൊലി, പഴത്തൊലി ഇല്ലേ, നമ്മുടെ പഴത്തൊലി നല്ല കുഞ്ഞായിട്ട്, ഒന്നെങ്കിൽ കുഞ്ഞായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ അത് ഉണക്കി പൊടിച്ച് അത് പൊടിയായിട്ട് കുറേശ്ശെ ഇട്ട് കൊടുക്കുക. എപ്പോഴും വേണ്ട കേട്ടോ, കുറേശ്ശെ ഇടയ്ക്കൊക്കെ ഇട്ട് കൊടുക്കുക, അതൊക്കെ നല്ലതാണേ.
ഞാനിപ്പോൾ ഇതിനൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടിപ്പോൾ കുറേ ആയി. അതുകൊണ്ടാണ് ഇതൊക്കെ പുല്ലൊക്കെ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനെല്ലാം പുല്ലൊക്കെ ഒന്ന് പറിച്ച് മാറ്റാമെന്ന് വിചാരിച്ചത്. പിന്നെ ഇതേ നമുക്ക് പൂ വന്നതിന് ശേഷം ഇങ്ങനെ കരിഞ്ഞ് നിൽക്കുന്നതൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് വെട്ടി മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല വൃത്തിയായിട്ട് നിൽക്കുമേ. അപ്പോൾ നമ്മൾ ആ പൂ വെട്ടി മാറ്റുന്ന സ്ഥലത്ത് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ അതിൽ അവിടെ പുതിയ പൂ വരും കേട്ടോ. അവിടെ പുതിയതായിട്ട് പൂവൊക്കെ വന്ന് നല്ല ഭംഗിയായിട്ട് നിൽക്കും. നമ്മളത് കരിഞ്ഞത് നമ്മളുടനെ വെട്ടി വെട്ടി മാറ്റി കൊടുക്കണം. ഇല്ലെങ്കിൽ അത് അവിടെ തന്നെ നിന്നങ്ങനെ മോശമായിട്ടിരിക്കും. നമ്മൾ വെട്ടി മാറ്റി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പെട്ടെന്ന് തന്നെ പുതിയ പൂവൊക്കെ വരും കേട്ടോ. ഞാനപ്പോൾ ഇടയ്ക്കൊക്കെ ഇതൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. എനിക്കിപ്പോൾ ഇതിൻ്റെ ഈ ഒരു കളറേ കൂടുതലുള്ളൂ. വേറെ ഒന്ന് രണ്ട് കളർ കൂടെ ഞാൻ വെച്ചിട്ടുണ്ട്, പിടിച്ച് വരുന്നതേ ഉള്ളൂ. പൂവൊന്നും ആയിട്ടില്ല കേട്ടോ. പൂവൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്നായി വരുന്നതേ ഉള്ളൂ കേട്ടോ. ഒരു ചെങ്കല്ല് കളറും പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ എനിക്കൊരു വെള്ളയുണ്ട് കേട്ടോ. വെള്ളയിൽ പൂ പിടിക്കുന്നുണ്ട്. പിന്നെ ഒരു വയലറ്റ് കളറൊക്കെ ആയിട്ട് ഞാൻ കൊണ്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഓരോന്ന് പിടിച്ച് വരുന്നതേ ഉള്ളൂ കണ്ടോ. അപ്പോൾ ഞാനിതിങ്ങനെയാണ് വെക്കുന്നത് കേട്ടോ. മതിലിൻ്റെ പൊക്കത്താക്കി ഇങ്ങനെ വെക്കും. അവിടെ നല്ല വെയിലാണേ. നല്ല വെയിലുള്ളതുകൊണ്ട് തന്നെ നല്ലതായിട്ട് പൂവും പിടിച്ച് നിൽക്കും കേട്ടോ. ഇതിനകത്ത് വരുന്ന ഈ ചെറിയ ചെറിയ പുല്ലൊക്കെ നമ്മൾ കയ്യോടെ പറിച്ച് കളഞ്ഞില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളമെല്ലാം അതങ്ങ് വലിച്ചെടുക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് വരുന്ന ഈ പുല്ല് നമ്മൾ പറിച്ച് കളയുന്നതായിരിക്കും നല്ലത്. കയ്യോടെ തന്നെ അങ്ങ് പറിച്ച് മാറ്റണം കേട്ടോ. പറിച്ച് മാറ്റിയിട്ട് നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. എനിക്കിതിനെപ്പറ്റി ഒത്തിരി ഒന്നും അറിയത്തില്ല കേട്ടോ. പിന്നെ അറിയാവുന്നതൊക്കെ ഞാനിങ്ങനെ പറയുന്നതേ ഉള്ളൂ, ഞാൻ ചെയ്യുന്ന രീതികൾ കേട്ടോ. എനിക്ക് ചെടിയൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. ഞാനിതൊക്കെ കമ്പ് മേടിച്ച് കുത്തി വെച്ചതാണ് കേട്ടോ, വെച്ച് കിളിപ്പിച്ചതാണേ. അല്ലാതെ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച് വെച്ചതൊന്നുമല്ല. ഇത് ഞാൻ കമ്പ് കുത്തി വെച്ചിട്ട് കിളിപ്പിച്ചെടുത്തതാണ്. ഇതൊക്കെ നമ്മൾ നല്ലതുപോലെ നോക്കിക്കഴിഞ്ഞാൽ, നല്ലതുപോലെ ശ്രദ്ധിച്ച് നോക്കി വെള്ളമൊക്കെ ഒഴിച്ച് നല്ലതുപോലെ പരിപാലിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നല്ലതുപോലെ നിൽക്കും കേട്ടോ. നല്ലതുപോലെ പൂവൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ട് നമ്മുടെ വീട്ടുമുറ്റത്ത് നിൽക്കും. ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് അങ്ങനെ വലിയ കാട് പിടിച്ച് വലിയ ഗുണമായിട്ട് വരത്തില്ല. ഞാനപ്പോൾ ഇടയ്ക്ക് ഇതിങ്ങനെ ശ്രദ്ധിക്കാതെയൊക്കെ വന്നതാണ് ഇതിപ്പോൾ ഇത്രയും പുല്ലൊക്കെ പിടിച്ച് വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എനിക്കറിയാവുന്ന കാര്യം ഞാനിങ്ങനെ പറഞ്ഞു കേട്ടോ, അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്യണം.